ഈ 5 വീക്കിലും എനിക്ക് അനീഷിനെ അനുവിനായിരുന്നു വോട്ട് നിന്നത്.
അനുമോൾ ഡിസർവിംഗ് അല്ല, PR കൊണ്ട് മാത്രമാണ് അവിടെ നിന്നത്. ഞങ്ങൾ ഡിസർവിംഗ് ആയിരുന്നു. ഞങ്ങളുടെ എവിക്ഷൻ.
പൈസ കൊടുത്ത് 150 രൂപ ഒരാൾക്കല്ലേ വോട്ട് ചെയ്യാൻ?
ഒരു വോട്ടിന് 150 രൂപയെന്നാണ് ചേച്ചി കണക്ക് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എന്തോന്നടേ വിഷയങ്ങളൊന്നും തീരുന്നില്ലല്ലോ. ഇതിന്റെ ഇടയിൽ രേണുസുധിയെ രണ്ടു വാക്ക് പറയാതെ പോകാൻ എനിക്ക് തോന്നിയില്ല. കണ്ടപ്പോൾ എനിക്കത് പറയണം തോന്നി. ഞാൻ കണ്ട ക്ലിപ്പും കണ്ട വീഡിയോ ഒക്കെ കണ്ടപ്പോൾ 10 പറയണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. ഈ ആഴ്ചയിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഈ രേണുസുധിയെ തൊടണ്ട തൊടണ്ടെന്ന്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ വന്നിട്ട് ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശാരിക വീട്ടിൽ വന്നിരുന്ന് ഒരു കൊണച്ച വർത്താനമൊക്കെ പറഞ്ഞ് അതിനെ തുടർന്ന് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വരുന്നു. അങ്ങനെ കുറെ വിഷയങ്ങൾ നടന്നു. വേണ്ട രേണുസുധി കണ്ടന്റ് എടുക്കണ്ട എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാലും ഇവളായിട്ട് സമ്മതിക്കുന്നില്ല. ഇങ്ങനെ നാറി ചീഞ്ഞ് ചീഞ്ഞ് വീണ്ടും റീച്ചിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ലൈം ലൈറ്റ് നിൽക്കാനും വേണ്ടിയിട്ട് ഊള പരിപാടികൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അയച്ചു തരും, അതിൽ ഇതിനെ പറ്റിയിട്ട് പറയുന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അതിനെ തുടർന്ന് ആണ് ഞാൻ മിക്കതും വീഡിയോസ് ചെയ്യുന്നത്. ബിഗ് ബോസ് കണ്ടന്റ് ആയാലും ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് റെക്കമെൻഡേഷൻസ് വരുന്നുണ്ട്. പിന്നെ ചിലർ വന്നിട്ട് പറയും അതിൽ അങ്ങനെയുള്ളതൊന്നും എടുക്കണ്ടെന്നും പറയും, അങ്ങനെയൊക്കെയും പറയാറുണ്ട്. പിന്നെ ഭൂരിപക്ഷമൊക്കെ നോക്കിയിട്ടാണ് ചില കണ്ടന്റൊക്കെ ഞാൻ എടുത്ത് സംസാരിക്കുന്നത്. ഈ രേണുസുധിയുടെ കേസിൽ ഇപ്പൊ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവളുടെ കണ്ടന്റ് ഞാൻ വിട്ടതാണ്. 2-3 ദിവസം കൊണ്ട് ഇവളുടെ പല വീഡിയോസ് ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഞാനിങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇമോജീസ് അയച്ച് വിടാറാണ് പതിവ്. ഓരോ കോപ്രായങ്ങൾ കാണുന്ന സമയത്ത് ചിരിച്ച് ചിരിച്ച് വിടും. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തരാറുണ്ട്. എനിക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് അയച്ചു തരുന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിലാണ് ആൾക്കാർ എനിക്ക് ഇവളുടെ വീഡിയോസ് അയച്ചു തരുന്നത്. ഓക്കെ, ഒരുപാട് വിഷയങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ലൈം ലൈറ്റിൽ വീണ്ടും കത്തിത്തിളങ്ങണം, താരമായി മാറണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം നാം കാണുന്നു. പക്ഷെ ഞാനൊന്നും പോട്ടെ എന്തെങ്കിലും ചെയ്തോണ്ട് പോട്ടെ, എന്തെങ്കിലും കൊണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിടാറാണ് പതിവ്. പക്ഷെ വീണ്ടും വീണ്ടും ഈ തള്ളല് ഇങ്ങനെ തള്ളുന്നത് കേൾക്കുമ്പോൾ പറയാതിരിക്കാനും പറ്റുന്നില്ലടേ. അമ്മാതിരി ഒരു തള്ള് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം. തള്ള് തള്ള് തള്ളാസ് വണ്ടി പോലെ തള്ളിക്കൊണ്ട് മറിഞ്ഞങ്ങ് വീഴുകയാണ് രേണുസുധി.
കാരണം ഞാൻ ഞെട്ടിപ്പോയ ഒരു സത്യം എന്ന് വെച്ചാൽ ഞാൻ എവിക്റ്റ് ആയിട്ടില്ല, വോക്കൗട്ടായിട്ട് വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞായിരുന്നു നല്ല വോട്ടായിരുന്നു പറഞ്ഞെങ്കിൽ ലാസ്റ്റ് ഫൈനലിൽ അത് കാണിച്ചു. ഈ 5 വീക്കിലും എനിക്ക് അനീഷിനെ അനുവിനായിരുന്നു വോട്ട് നിന്നത്. അപ്പം ഭയങ്കര സന്തോഷം. കാരണം അത്രയും ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, വോട്ട് ചെയ്യുന്നു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു നല്ല വോട്ടുണ്ടായിരുന്നു ചേച്ചി, എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ആയിരുന്നു.
രേണുവേ, ഈ ഏറ്റവും കുറഞ്ഞു നിൽക്കുന്നതല്ല മുന്നിൽ നിൽക്കുന്നത്, ഹൈറ്റിൽ നിൽക്കുന്ന ഗ്രാഫാണ് ടോപ്പ്, അല്ലാണ്ട് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന ഗ്രാഫ് അല്ല മുന്നിൽ നിൽക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് കാണിക്കുക. ഓ, ഞാനിങ്ങനെ പൊങ്ങി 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 എവിടെ പോകും? ലാലേട്ടൻ വന്ന് എന്നെ ഇറക്കിക്കൊണ്ട് പോയെന്ന് പറയില്ല. ഞാൻ ലാലേട്ടൻ വന്നപ്പോ ലാലേട്ടന്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോയി എന്നാണ് രേണു സുധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നടാവേ, ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും സീസൺ ഉണ്ടായിരുന്നതിൽ ഇങ്ങനത്തെ ഒരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടില്ല. കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേങ്ങയില്ല. കുറെ പാവക്കുട്ടിയും തത്തമ്മേരടുത്തും കയറിയിരുന്ന് എന്റെ കിച്ചു എന്റെ തത്തപ്പാന്ന് വിളിച്ചോണ്ടിരിക്കുന്നതല്ലാണ്ട് ഒരു കണ്ടന്റ് എന്ന് പറയുന്ന സാധനം ജീവിതത്തിൽ അവിടെ കൊടുത്തിട്ടില്ല. കേട്ടാ കണ്ണടച്ച് കെട്ടക്കണ ഞാൻ കണ്ട് ആ ഒരു സെറ്റപ്പിൽ അവിടുത്തെ ഒരു സംസാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് എന്ത് കണ്ടന്റാണ് അവള് കൊടുത്തിട്ടുള്ളത്? ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇതിനെ വെറുതെ ഇവിടെ ഇട്ട് തീറ്റി പോറ്റി തിന്നിട്ട് തീർന്ന ഒരു മെഷീനായിട്ട് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് നൈസായിട്ട് എങ്ങനെയെങ്കിലും ഇതിനൊന്ന് പുറത്താക്കാമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുമ്പോഴാണ് ഇവള് തന്നെ പറയുന്നുണ്ട്, എനിക്ക് എന്റെ കിച്ചണിനെ തപ്പനെ കാണുന്നു പോടം ബിഗ് ബോസ്, വാതിൽ തുറ ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ബിഗ് ബോസിന് അവസാനം പ്ലാൻ ചെയ്തിട്ട് നൈസായിട്ട് ലാലേട്ടനെ വിട്ട് വലിച്ചെയ്ത് വെളിയിൽ കൊണ്ടുപോയി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞാൻ സ്വയമേ ഇറങ്ങിപ്പോയി, എനിക്ക് മടുത്തു ബിഗ് ബോസ്, ഞാൻ അതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നാണ് നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും കരയും. വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പം വേണ്ട ലാലേട്ട, അത് ഞാൻ ചുമ്മാ പറഞ്ഞെന്ന് പറയും. എന്നാൽ അങ്ങനെ ഒരു ദിവസം ഇതുപോലെ പറഞ്ഞുകൊണ്ടിരുന്ന ലാലേട്ടൻ നൈസായിട്ട് വിളിച്ചിറക്കി കൊണ്ടുപോയി. അവസാനം അവിഞ്ഞ മോന്തയായിട്ട് പോകുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് തള്ളു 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 തള്ളു. ബിഗ് ബോസ് പുറത്ത് വലിയ കോൺട്രവേഴ്സി നടന്നതുകൊണ്ടാണ് ഇവളെ പിക്ക് ചെയ്തത്. ഇവളെന്തെങ്കിലുമൊക്കെ അവരായത്തനങ്ങൾ കാണിച്ച് കണ്ടന്റ് കൊടുക്കുമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ബിഗ് ബോസ് ഇവളെ പിക്ക് ചെയ്തത്. പക്ഷെ അകത്ത് കയറിയ രേണു സുധി വെറും വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നത് കണ്ട് ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇതിന് ചുമ്മാ പൈസയും കൊടുത്ത് അവിടെ ഇട്ടിരിക്കുന്നതാണ്, ഒരു കാര്യമില്ല, എങ്ങനെയെങ്കിലും ഇതിനൊന്ന് പുറത്താക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് വലിച്ചീത്തെടുത്തോണ്ട് വെളിയിൽ പോകുന്നത്. എന്നിട്ട് നാട്ടുകാരടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് ഭയങ്കര ഗ്രാഫായിരുന്നു, വോട്ടായിരുന്നു, കോപ്പായിരുന്നു എന്ന്. സത്യത്തിൽ ഇത്രയുള്ള വോട്ടിന് രേണു വിചാരിക്കുന്നത് ഓ അതാണ് ഏറ്റവും ടോപ്പെന്ന്. ഈ അവസ്ഥയിലാണ് രേണു ചിന്തിക്കുന്നത്. എന്തായാലും വോട്ടിങ്ങിന്റെ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം ഓരോ വീക്കിലത്തെ.
ഇതായിരുന്നു നോമിനേഷനിൽ ആ വോട്ടിംഗ് പാറ്റേൺ ഇങ്ങനെയായിരുന്നു. അതായത് വീക്ക് വണ്ണിൽ നമ്മുടെ പറയുന്ന നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന വളരെ കറക്റ്റ് ആണ്. കാരണം തേർഡ് പൊസിഷനിലായിരുന്നു ഈ പറയുന്ന രേണു സുധി, അല്ലെങ്കിൽ ഈ പറയുന്ന രണാസുന. അതായത് അനുമോളെയും ഈ പറയുന്ന ജിസേലിന്റെയും തൊട്ട് താഴെ, അല്ലെ ജിസേലിനും ഈ പറയുന്ന രണാസുനയ്ക്കും ഒരേ വോട്ടിംഗ് നിലവാരമായിരുന്നു. ഓക്കെ, സമ്മതിച്ചു, ഇതിന് സമ്മതിച്ചു. ഇനി വീക്ക് ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീക്ക് ടൂവിൽ രണാസുന നോമിനേഷനിൽ ഇല്ലായിരുന്നു, അതിനകത്തേ ഇല്ല. ഓക്കെ, അപ്പൊ വീക്ക് ടൂവിൽ ഇല്ലായിരുന്നു. ഇനി വീക്ക് ത്രീയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീക്ക് ത്രീയിലും ഈ പറയുന്ന രണാസുന ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് വീക്ക് ടൂവിലും വീക്ക് ത്രീയിലും സെക്കൻഡും തേർഡും വീക്കും നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ നോമിനേഷനിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ 5 വീക്കിലും ഇത്രയും ഈ പറയുന്ന പിന്നെ വോട്ടിൽ ഞാൻ മുൻപന്തിയിലായിരുന്നു എന്ന് താങ്കൾ എങ്ങനെയാ പറഞ്ഞത്? കാരണം താങ്കൾ വോട്ടിങ്ങിലേ ഇല്ല, അല്ലെ താങ്കൾ നോമിനേഷനിലേ ഇല്ല. ഇനി വീക്ക് ഫോറിലേക്ക് വന്നു കഴിഞ്ഞാൽ താങ്കൾ ഉണ്ടായിരുന്നു അതിനകത്ത്. അതായത് നൂറേക്കാളും ബിന്നിയേക്കാളും ഈ പറയുന്ന ആദിലേക്കാളും അഭിലാഷിനേക്കാളും വോട്ട് കുറവായിരുന്നു താങ്കൾ. രേണുവിന് 11.8% മാത്രമേ ഉള്ളൂ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 2, 4, 6, 7 പേരുണ്ടായിരുന്നെങ്കിൽ ലീസ്റ്റ് തേർഡ് ആയിരുന്നു. ലീസ്റ്റ് പൊസിഷനിലെ തേർഡ് ആയിരുന്നു ആര്? ഈ പറയുന്ന തേർഡ് ലീസ്റ്റ് ആയിരുന്നു ഈ പറയുന്ന രണാസുന എന്ന് മനസ്സിലാക്കുക. അവിടെയും താങ്കൾ ഈ പറയുന്ന എന്താണ് പിന്നെ ടോപ്പിലൊന്നും ആയിരുന്നില്ല. ഇനി എവിക്റ്റ് ആയ വീക്ക്, അഞ്ചാമത്തെ വീക്ക് താങ്കൾ എവിക്റ്റ് ആവുന്നു. ആ വീക്കിൽ താങ്കളുടെ വോട്ട് നിലവാരം നോക്കിയാൽ വളരെ പരിതാപകരമായിരുന്നു. 4.2 ആയിരുന്നു താങ്കളുടെ വോട്ടിംഗ് നിലവാരം. പിന്നീട് ആ സമയത്താണ് നമ്മുടെ ഈ പറയുന്ന ശൈത്യ വെറും 1.2 വോട്ട് മാത്രം നേടി ശൈത്യ പുറത്താകുന്നു. അതിനോടൊപ്പം നമ്മുടെ അപ്പാനി പുറത്താകുന്നു. അതിനോടൊപ്പം താങ്കളെ പിടിച്ച് പുറത്താക്കുന്നു. വളരെ നാണം കെട്ട പരിപാടിയാണ് പിടിച്ച് പുറത്താക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അവർക്ക് തെറ്റുപറ്റിയ വേറൊരു കണ്ടസ്റ്റന്റ് ഇല്ല എന്നുള്ളത്.
അതെ, 100% ഞാൻ യോജിക്കുന്നു. അതായത് ആദ്യത്തെ ആഴ്ചകളിൽ നോമിനേഷൻ ഇല്ലായിരുന്നു. എന്നാൽ നോമിനേഷനിൽ അവസാനം അഞ്ചാമത്തെ ആഴ്ചയിൽ വന്ന സമയത്ത് റെഡ് അടിച്ച് കിടക്കാണ്. എന്നിട്ടാണ് ഇവള് പറയുന്നത് എനിക്ക് ഭയങ്കര what support what support എന്ന്. എന്ത് കീരത്ത് ഒരു മനുഷ്യൻ പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല നേരെ ചൊവ്വ. എന്നിട്ട് എനിക്ക് ഭയങ്കര ജനപിന്തുണ ബന്ധ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കണേ. അയ്യേ അയ്യേ വിളിച്ച് പിടിച്ചിറക്കി കൊണ്ടുപോടാ. എടാ എവിക്റ്റായി പോയാലും നാണക്കേടൊന്നുമില്ല കേട്ടോ. സീരിയസ്ലി എവിക്റ്റായി പോയാൽ ഒരു നാണക്കേടില്ല. പക്ഷെ വലിച്ചിറക്കി കൊണ്ട് പോകുന്നതിനേക്കാളും നല്ലത് അയ്യോ എനിക്കൊന്നും പറയാനില്ല. അമ്മാതിരി നാണം കെട്ട നാറിയ എവിക്ഷനിലൂടെയാണ് പോയിട്ടുള്ളത്. വലിച്ചിറക്കി കൊണ്ടുപോയി വാ മക്കൾ വാ മതി ഇവിടത്തെ സേവനം മതി പെരുത്ത നന്ദി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്റെ പോട്ടേടാ, എന്നിട്ട് തള്ളിന് ഒരു കുറവില്ല. ഇങ്ങനെ തള്ളാനും വേണം കേട്ടോ ഒരു കഴിവ്. എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമ്മാതിരി തള്ളു തള്ളാൻ നമ്മുടെ സ്വന്തം രേണു സുധിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അയ്യോ കാണാനും കേൾക്കാനൊന്നും വയ്യ. ആ വീട് വെച്ചു കൊടുത്ത ഫിറോസിക്ക് നാണം കെടുത്തി നാണം കെടുത്തി നടക്കുവാണ്. ഇങ്ങനെ ഉളുപ്പില്ലാത്ത ജന്മങ്ങള്. ആ വീടെങ്ങാണ്ട് തിരിച്ചു വാങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ വാങ്ങുമായിരുന്നു. പക്ഷേ അത് ആ കിച്ചുവിനും മറ്റേ ഋതപ്പനുമാണ് കൊടുത്തിട്ടുള്ളത്, ഇവക്കൊന്നും അല്ല കൊടുത്തിട്ടുള്ളത്. അതാണ് അവിടുത്തെ വേറൊരു സത്യം. ഓക്കെ, അങ്ങേര് ജീവിതത്തിൽ ഇത്രയും റിഗ്രറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്ന ഇനി എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരു സഹായം അങ്ങോട്ട് ചെയ്തു കൊടുത്തിട്ട് ഇങ്ങോട്ട് എരന്ന് വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് അവസ്ഥ. എരന്ന് വാങ്ങിച്ചെന്ന് ഞാൻ പറയാം. ഫിറോസിക്കയുടെ അവസ്ഥ അത്രയും പരിതാപകരമാണ്. ഒരാളെ സഹായിച്ചിട്ട് നാട്ടുകാരുടെ വായിരിക്കണ മൊത്തം കേൾക്കേണ്ട അവസ്ഥയാണ് അങ്ങേർക്കുണ്ടായിട്ടുള്ളത്. വളരെയധികം മോശം അവസ്ഥ. ഇങ്ങനെ നന്ദികേട് കാണിക്കുന്ന കുടുംബത്തിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആരൊക്കെ അവർക്ക് സഹായം ചെയ്ത് അവരെല്ലാവരെയും ചെളിവാരി അടിച്ച്. അലിൻ ജോസ് പെരേര ഒരു കേസും കുത്തി പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഞാൻ കുറ്റമൊന്നും പറയത്തില്ല. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല. അവർക്ക് ഇഷ്ടമുള്ള പൈസ അവർക്ക് വാങ്ങാം, ചോദിച്ചു വാങ്ങാം. അത് വേണമെന്നുള്ളവർ കൊടുക്കുക, ഇല്ലാത്തവർ വിളിക്കണ്ട, കൊടുക്കണ്ട. അത്രേ ഞാൻ ആ കേസിൽ പറയത്തുള്ളൂ. അതെനിക്ക് തെറ്റായിട്ട് തോന്നിയില്ല. ഓക്കെ, അത് അവളുടെ ഇഷ്ടമാണ്. എത്ര രൂപ ചോദിക്കണം, വേണമെങ്കിൽ പറ്റുമെങ്കിൽ കൊടുത്ത് വിളിച്ചു വരുത്തുക, അല്ലെങ്കിൽ കൊടുക്കാനും വേണ്ട ചോദിക്കാനും വേണ്ട. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഇനി നമ്മുടെ കുറെ ഊളകള് വന്നു കിടന്ന് PR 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 എന്ന് ലേലം വിളിക്കുന്നുണ്ടല്ലോ. എന്തായാലും സ്പൈ ബോസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറെ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
അനുമോൾ ഡിസർവിംഗ് അല്ല, PR കൊണ്ട് മാത്രമാണ് അവിടെ നിന്നത്. ഞങ്ങൾ ഡിസർവിംഗ് ആയിരുന്നു, ഞങ്ങളുടെ എവിക്ഷൻ അൺഫെയർ ആണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ എവിക്ഷൻ സ്വയം അനലൈസ് ചെയ്താൽ ഇവർക്ക് കാര്യം മനസ്സിലായാൽ, ഇവർക്കത് പറ്റില്ലെങ്കിൽ നമുക്കത് അനലൈസ് ചെയ്ത് കൊടുക്കാം. ബിൻസിക്ക് 2.3, ശാരികയ്ക്ക് 2, സരികയ്ക്ക് 2.2, ശൈത്യയ്ക്ക് 1.2, അപ്പാനിക്ക് 1.5, ജിഷിന് 1.3, റെനയ്ക്ക് 3.1, ബിന്നിക്ക് 3.8. ബിഗ് ബോസിന്റെ ഓരോ ആഴ്ചയിലെ വോട്ടിന്റെ ആവറേജ് ഒരു 15 ലക്ഷമാക്കി കണക്ക് കൂട്ടിയാൽ ഇവർക്ക് എത്ര വോട്ട് കിട്ടി എന്ന് നോക്കാം. ബിൻസിക്ക് 34,500, ശാരികയ്ക്ക് 30,000, ശൈത്യയ്ക്ക് 18,000, അപ്പാനി ശരത്തിന് 22,500, ജിഷിന് 19,500, റെന ഫാത്തിമയ്ക്ക് 46,500, ബിന്നിക്ക് 57,000, കലാഭവൻ സരികയ്ക്ക് 33,000. ഇതിൽ ചിലർക്കെങ്കിലും PR ഉള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത്. നിങ്ങളെ എവിക്റ്റാക്കാൻ PRന്റെ വലിയ വലിയ കളികളുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തുടങ്ങിയ ഫാൻ പേജിൽ നിന്നും അനുമോക്ക് കിട്ടുമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ശൈത്യ ഒരു കാര്യം മനസ്സിലാക്കുക, ശൈത്യക്ക് അഞ്ചാമത്തെ ആഴ്ചയിലുള്ളതിനേക്കാൾ 25 ഇരട്ടി വോട്ടാണ് അനുമോക്ക് ഒൻപതാമത്തെ ആഴ്ചയിലുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഗ്രാൻഡ് ഫിനാലയിലും. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുമോൾ ഡിസർവിംഗ് അല്ല എന്ന് പറയുന്നത്? അനുമോൾ ഡിസർവിംഗ് അല്ല എന്ന് പറയാൻ പോലും നിങ്ങൾ ഡിസർവിംഗ് അല്ല.
കറക്റ്റ് കാര്യമാണ്. അനുമോള് ഡിസർവിങ് അല്ല എന്ന് പറയാൻ പോലും ഈ കട്ടപ്പകൾക്കും കുത്തിത്തിരിപ്പുകൾക്കും ഒരു യോഗ്യതയില്ല. അതിനു പോലും നീയൊക്കെ ഡിസർവ് അല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യം കറക്റ്റാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിനൊക്കെ അസൂയും കൂശുമ്പും പൊട്ടിത്തെറിച്ച് ഒലിച്ചിരുന്നും കൊണ്ടാണ് ഇമാതിരി അപരാധങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത്. ഇത്രയും അസൂയും കുശുമ്പും നിറഞ്ഞ മനുഷ്യന്മാരെന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അമ്മാതിരി ലെവലായിരുന്നു അസൂയയും കുശുമ്പും ഒക്കെ. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ, അതായത് കട്ടപ്പയ്ക്കും ബിന്നിക്കും ഒക്കെ ആരുടെ വോട്ടിട്ട് കൊടുത്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യോ, വളരെയധികം കഷ്ടം. അതുപോലെ തന്നെ അനുമോള് വോട്ട് പിടിച്ചത് ഒരു വോട്ടിന് 150 രൂപ വെച്ച് മറിച്ചു കൊടുത്തിട്ടാണ് അവൾ വോട്ട് പിടിച്ച് ജയിച്ചതെന്ന് പറയുന്ന കുറെ വിവരദോഷികളുണ്ട്. രേവതി അടക്കം ഒരുപാട് വിവരദോഷികളുണ്ട്. അതിനെയൊക്കെ പറ്റിയിട്ട് ഈ സ്പൈ ബോസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വോട്ടിന്റെ കണക്കും എമൗണ്ടിന്റെ കണക്കും ഒക്കെ വെച്ചിട്ട് ഇത്രയും അസൂയ ആ പെണ്ണിന്റെ അടുത്ത് നിനക്കൊക്കെ ഉണ്ടായല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ആ വോട്ടിന്റെ കണക്ക് നമുക്കൊന്ന് നോക്കാം.
വിവരമില്ലായ്മ, മണ്ടത്തരം, ഡബിൾ സ്റ്റാൻഡ്. ഈ മൂന്ന് പേർക്ക് ഇതല്ലാതെ വേറെ നല്ല വിശേഷണങ്ങൾ കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല.
പൈസ കൊടുത്ത് 150 രൂപ ഒരാൾക്കല്ലേ വോട്ട് ചെയ്യാൻ?
ഒരു വോട്ടിന് 150 രൂപയെന്നാണ് ചേച്ചി കണക്ക് പറയുന്നത്. ബിഗ് ബോസിന്റെ ഒരു വീക്കിലെ ടോട്ടൽ വോട്ട് കൗണ്ട് ഏകദേശം 10 ലക്ഷം മുതൽ 20 ലക്ഷം വരും. അതിന്റെ ആവറേജ് എന്ന് പറയുന്നത് 15 ലക്ഷമാണ്. അനുമോൾ ടോട്ടൽ 8 തവണ നോമിനേഷൻ വന്നിട്ടുണ്ട്. 8 ഗുണം 15 1 കോടി 20 ലക്ഷമാണ്. അനുമോക്ക് കിട്ടിയ വോട്ടിന്റെ ആവറേജ് എന്ന് പറയുന്നത് 27% ആണ്. 1 കോടി 20 ലക്ഷത്തിന്റെ 27% എന്ന് പറയുന്നത് 32 ലക്ഷത്തിന് മുകളിൽ വരും. അതിൽ പാതി PR കൊടുത്ത വോട്ടാണ് എന്ന് കരുതുക. അത് തന്നെ 16 ലക്ഷം വരും. ഈ 16 ലക്ഷത്തിന് ഒരു വോട്ടിന് 150 രൂപ വെച്ച് കൊടുത്താൽ ഏകദേശം 24 കോടി വരും. ഇനി 100 വോട്ടിനാണ് 150 രൂപ എന്ന് പറഞ്ഞതെങ്കിൽ അത് തന്നെ 24 ലക്ഷം രൂപ വരും. വിവരമില്ലായ്മ ഒരു തെറ്റല്ല. ഇനി അടുത്ത
അത് ശരിയാണല്ലേ, വിവരമില്ലായ്മ ഒരു തെറ്റല്ല, വിവരമില്ലാത്തോണ്ടല്ലേ, അതുകൊണ്ട് അത് തെറ്റല്ല, അത് വിവരമില്ലാത്തതുകൊണ്ടാണ്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ബേസിക്കലി ഇപ്പോഴും മനസ്സിലാക്കുന്നത് ഭയങ്കര അസൂയയും കുശുമ്പും നിറഞ്ഞ ടീംസാണ് കേട്ടോ. ഇത് ഒരു തരത്തിലും അങ്ങോട്ട് അംഗീകരിച്ച് തരാൻ പറ്റുന്നില്ല. എനിക്ക് ആണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നിരന്തരം ഓരോരുത്തരുടെ ഈ കുരുവൊട്ടൽ കാണുമ്പം പൊട്ടക്കിണറ്റിലെ തവളകളുടെ കരച്ചിൽ കാണുമ്പോഴും ചിരിയാണ് വരുന്നത്. സീരിയസ്ലി എനിക്ക് അങ്ങനെ അത്രയും എനിക്ക് പുച്ഛമാണ് ഇതിൻ്റെ കൂടെയൊക്കെ വന്നിരുന്ന് PR PR എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ വോട്ട് ചെയ്ത് ജനങ്ങൾ എവിടെ കിടക്കണം? പൊട്ടന്മാരാ, നാനാ പൊട്ടനാ. ഇനി സ്പൈ ബോസി വന്നിട്ടുള്ള വേറൊരു റീൽ വീഡിയോ കൊടുക്കുക.
അനുമോൾ കപ്പടിച്ചത് നേരായ മാർഗത്തിലൂടെ അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു.
മനസ്സിലാക്കൂ, ഇതൊക്കെ കള്ളത്തരങ്ങളാണ്.
അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ? പറയൂ.
ഇത് രണ്ടും വരുവാണ്.
വിനുവിന്റെ ലിസ്റ്റിൽ എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു.
എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? PR work, manipulation, bot vote, കൂടോത്രം, അവസാനം ചാനലും ലാലേട്ടനും ബിഗ് ബോസും കൂടെ ചേർന്ന് അനുമോക്ക് കപ്പെടുത്ത് കൊടുത്തു എന്ന് വരെ പറയുന്നു. ഈ ഇന്റർവ്യൂ കാണുന്നവരെല്ലാം നമ്മുടെ തലച്ചോറ് എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം കാണാൻ.
ഇവരുടെ കൂട്ടുമ്പോ തന്നെ 100 വരുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ളവരുടെ പെർസെന്റേജ് എവിടെ പോയി എന്നുള്ളതായിരുന്നു ചോദ്യം.
ഈ ഹോസ്റ്റ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മുൻകാല സീസണുകളിൽ ടോപ്പ് 5ന്റെ വോട്ടിംഗ് പെർസെന്റേജ് ആയിരുന്നു കാണിച്ചിരുന്നത്, ഈ വട്ടം ടോപ്പ് 2ന്റെ മാത്രമേ കാണിച്ചുള്ളൂ എന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വോട്ടിംഗ് റിസൾട്ട് കൗണ്ട് ചെയ്യുന്നത് നമ്പേഴ്സിൽ തന്നെയാണ്. അത് പെർസെന്റേജിലേക്ക് കൺവേർട്ട് ചെയ്യണോ വേണ്ടായോ എന്ന് ബിഗ് ബോസ് ടീമാണ് തീരുമാനിക്കുന്നത്. വോട്ടിംഗിന്റെ കൗണ്ട് അനുസരിച്ച് എല്ലാവരുടെയും സ്ഥാനം നിർണ്ണയിച്ചതിന് ശേഷം ടോപ്പ് 2-ലുള്ള രണ്ടുപേരുടെയും ടോട്ടൽ വോട്ട് എടുത്തിട്ട് അതിന് 100% കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അനീഷിന് 42.7% അനുമോക്ക് 57.3% കിട്ടുന്നത്. 7 പേർക്കും വന്ന പെർസെന്റേജ് അനുസരിച്ചാണ് കാണിച്ചിരുന്നുവെങ്കിൽ ആ ഗ്രാഫിന് ഒരു ഭംഗി ഉണ്ടാവില്ല. കാരണം അനുമോളും അനീഷും തമ്മിൽ 4 അല്ലെങ്കിൽ 5% വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് രണ്ടുപേർക്കുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് 14% വ്യത്യാസം വരുന്നത്. അപ്പോൾ കാണിക്കുന്ന ഗ്രാഫിന് ഒരു ഭംഗി ഉണ്ടാക്കാൻ വേണ്ടിയാണ് രണ്ടുപേരുടെ പെർസെന്റേജ് മാത്രമായിട്ട് കാണിച്ചത്. പിന്നെന്താണ് പറഞ്ഞത്? അനീഷിനായിരുന്നു വോട്ട് കൂടുതൽ, ലാലേട്ടൻ മനഃപൂർവ്വം ആ ഗ്രാഫ് സ്റ്റോപ്പ് ചെയ്തതാണെന്നല്ലേ. ഈ ഗ്രാഫ് എന്ന് പറയുന്ന സാധനം അപ്പോൾ ഉണ്ടാവുന്നതല്ല, തലേദിവസം തന്നെ വോട്ടിംഗ് ക്ലോസ് ആയി. ആ വോട്ടിംഗ് ക്ലോസ് ആയതിനു ശേഷം അവർ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ് ആ സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഓൾറെഡി അവർക്കറിയാം ഫസ്റ്റ് ആർക്കാണ് സെക്കൻഡ് ആർക്കാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല ഈ ചെറിയ കാര്യങ്ങൾ പോലും അറിയാത്ത മണ്ടനാണ് ഫിറോസ് എന്ന്. ഇത് ഈ ഷോയെ പറ്റി കൂടുതലായിട്ട് അറിയാത്ത സാധാരണ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കലാണ്. എന്തിനേറെ പറയുന്നു, ലാലേട്ടന്റെയും ബിഗ് ബോസിന്റെയും ഏഷ്യാനെറ്റിന്റെയും ക്രെഡിബിലിറ്റി നശിപ്പിക്കുക എന്നുള്ള അജണ്ടയോട് കൂടി തയ്യാറാക്കിയ ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കറക്റ്റ് കാര്യമാണല്ലേ. അന്ന് ആ ഇന്റർവ്യൂ കണ്ട സമയത്ത് ഈ ഫിറോസ് ഇത്രയും പൊട്ടനാണോ എന്ന് ഞാൻ ചിന്തിച്ചു. സീരിയസ്ലി എനിക്ക് അങ്ങനെ തോന്നി. ഇങ്ങനെ എന്ത് വിട്ടിത്തനാണ് എന്ന് വിളിച്ച് പറയുന്നത്, ഇത്ര വിവരമില്ലാത്ത വർത്തമാനമാണോ ഇങ്ങനെ പറയുന്നത്? താടിയും വളർത്തി മുടിയും വളർത്തി കൂളിംഗ് ഗ്ലാസും വെച്ചപ്പം ബോധമില്ലാതായ. അപ്പൊ ചോദിക്കും നിനക്ക് ബോധമില്ലെന്ന്. എനിക്ക് ബോധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇത്രയും വന്നപ്പോ അങ്ങേർക്ക് ബോധമില്ലാതായോ എന്നാണ് എന്റെ ചോദ്യം. ഓക്കെ, അതാണ് ഫിറോസിന്റെ അവസ്ഥ. ഫിറോസ് ഏതോ നല്ല ഒന്നാം തരം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതുപോലെ തന്നെ എനിക്ക് തോന്നിയത്. കാരണം വായി വിളിച്ച് പറയുന്നതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബോധം പൊക്കണമില്ലാതെയാണ് അന്ന് ആ ഇന്റർവ്യൂവിൽ ഇരുന്ന് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തിനോടെ എന്തിനോ എന്തോ ആ ദൈവത്തിനറിയാം. എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഓരോ വിശേഷങ്ങൾ. ഓരോ ദിവസം കൂടുന്തോറും എങ്ങനെ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാം, അനുമോൾക്ക് കിട്ടിയ കപ്പ് അർഹതയില്ലാത്ത കപ്പാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാടുകൾ പെടുകയാണ് ഓരോ വ്യക്തികളും. പിന്നെ അതിന്റെ ഇടയിൽ കൂടി ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങിപ്പോയതാണെന്ന് പറയാൻ വേറെ കുറെ ടീമുകൾ. അതിനെയൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും രേണു സുധിയുടെ വിചാരം ഞാൻ എന്തോ വലിയ സെലിബ്രിറ്റിയാണ്, ഞാൻ എന്തോ വലിയ മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ. റീ എൻട്രി നടത്തിയപ്പം അവിടെ പോയത് പോലും ഞാൻ കണ്ടില്ല കേട്ടോ. എവിടെ പോയിട്ട് ഒരു ഡാൻസ് കളിക്കുന്നുണ്ട്, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല, സ്ക്രീനിൽ കണ്ടിട്ടേ ഇല്ല റീ എൻട്രി നടത്തിയ സമയത്ത്. ഓക്കെ, അങ്ങനെ ഒരു അനക്കവും ഒനക്കവും ഇല്ലാണ്ട് വന്ന് വെളിയിൽ വന്നിട്ട് മറ്റേ പുലിത്തോല് വിട്ടിട്ട് എന്തോ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. നിനക്ക് പറ്റിയത് അത് തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്ക്. കുറെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കുറെ ഓൺലൈൻ മീഡിയാസിനെ വിളിച്ച് വെളിവില്ലാതെ വെളിത്തനങ്ങൾ വിളിച്ച് പറഞ്ഞ് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ അനുമോളുടെ കേസിലോട്ട് വരികയാണെങ്കിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ അവൾക്കുണ്ടായിട്ടുണ്ട്. കട്ടപ്പയുടെ രൂപത്തിലും കുത്തിത്തിരിപ്പിന്റെ രൂപത്തിലും പല രൂപത്തിലും എല്ലാം നേരിട്ട് കൊണ്ട് അവൾ അവളുടെ കരിയർ അച്ചീവ്മെന്റും അങ്ങനെ അങ്ങനെ ഓരോന്നും ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒന്നുമല്ലാതായി തീർന്നു പോയ പലരുടെയും കുരുകൾ അങ്ങോട്ട് ഞഞ്ഞാ പിഞ്ഞാന്ന് പറഞ്ഞ് പൊട്ടാൻ തുടങ്ങും. വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ല അസൂയയും കുശുമ്പും നിറഞ്ഞ സാധനങ്ങൾക്ക് നല്ലോണം കുരു പൊട്ടും. ഒരു തെറ്റും ഞാൻ അതിൽ കാണില്ല. കിടന്ന് പൊട്ടിക്കോ. പൊട്ടക്കിണറ്റിലെ തവളകളുടെ കരച്ചിൽ കാണാൻ എന്ത് രസമാ. ഇരുന്ന് കാണൂ, ചിരിക്കൂ, സന്തോഷിക്കൂ, 10 തെറി പറയൂ, തിരിച്ചു പോകും. അതുപോലെ വേറെ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ ക്ലിപ്പ് കണ്ട സമയത്ത് എനിക്ക് സത്യമായിട്ടാണ് തോന്നിയത്, ഈ കട്ടപ്പ ശൈത്യയുടെ റീ എൻട്രിയെ തുടർന്ന് ആദിലയും നൂറയും അനുമോളും പിരിഞ്ഞതെന്നുള്ളൊരു സംസാരം നേരത്തെ ഉണ്ടായിരുന്നു. അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ അങ്ങനെ പിരിഞ്ഞ നന്നായി കേട്ടോ. നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കള് എങ്ങനെയുള്ളവരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ട സാഹചര്യം വരുന്നത് നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണ്. അപ്പോഴും നമുക്ക് അവരുടെ തനി ഗുണം മനസ്സിലാവും. അവര് റിയൽ ആയിട്ടൊരു സുഹൃത്താണോ, അതൊരു റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നൊക്കെ നമുക്ക് ആ സമയത്ത് മനസ്സിലാവും. നമ്മളെ എന്ത് ഊളത്തനത്തിനും കൂടെ നിൽക്കുന്നതാണ് ഒരു സുഹൃത്തല്ലേ. അല്ലാണ്ട് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് പിന്നിൽ നിന്ന് കുത്തും കൂടെ നിന്ന് കുത്തും ചെയ്യുന്നത് ഒരിക്കലും സുഹൃത്തല്ല. അതൊക്കെ അവസരവാദികളാണ്. നമ്മുടെ ഫെയിമും കാര്യങ്ങളൊക്കെ നോക്കി, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കണ്ടുവച്ചിട്ട് നമ്മുടെ കൂടെ നിൽക്കും. എന്നാൽ നമുക്കൊരു ആപത്ത് വരികയോ നമുക്കൊരു നെഗറ്റീവ് വരുന്ന സമയത്ത് നമ്മൾ ഇട്ടിട്ട് പോകുന്നവരല്ല ഒരിക്കലും സുഹൃത്തുക്കൾ. ഇവിടെ അനുമോക്ക് നെഗറ്റീവ് ആണെന്ന് ഈ ആദിലയും നൂറയും സ്വയമേ വിചാരിക്കുകയും അനുമോളെ ഇട്ടിട്ട് പോയി അല്ലെങ്കിൽ കൂടെ നിന്ന് കുത്തുകയും ചെയ്തു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന. അതേ തുടർന്ന് ഏറിപ്പോയത് പട്ടാസ് ഗേൾസിലെ ആദിലയും നൂറയും തന്നെയായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം കേട്ടോ.
ഈ സീസൺ അവസാനിച്ച് പുറത്തു വരുമ്പോ ഒരു പക്ഷേ ഏറ്റവും അധികം സങ്കടപ്പെടാൻ പോകുന്ന ആൾക്കാരിൽ രണ്ടുപേര് ആദിലെ നൂറയുമായിരിക്കുമെന്നത് ഞാൻ അടിവരയിട്ട് പറയാണ്. പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻസ് പല അജണ്ടയുമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അവർക്ക് റിവെഞ്ച് എടുക്കാനുണ്ടാവും, പലരോടും വൈരാഗ്യം ഉണ്ടാവും. ഇതൊക്കെ അവർ തീർക്കാനായിട്ട് നോക്കും. അതിന് നമ്മൾ നിന്നു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കഴിവില്ലായ്മയാണ്. തീർച്ചയായിട്ടും ആദിലയും നൂറയും പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആവുകയും അനുമോൾക്കെതിരെ സ്വിച്ചിട്ട വേഗത്തിൽ തിരിയുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം. പക്ഷേ ഒരു കാര്യം അടിവരയിട്ട് ഞാൻ പറയാണ്, ഈ സീസണിൽ ഒരു ഘട്ടത്തിൽ പോലും ആദിലെ നൂറയും അനുമോള് ചതിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കാലുമാരിട്ടില്ലെന്നേ, പിന്നീന്ന് കുത്തിയിട്ടില്ല. ഒരു തവണ ഇവർ തമ്മിൽ ഭയങ്കര ഒരു വഴക്കൊക്കെ നടന്നതിന് ശേഷം അനുമോൾ ആദിലെ എങ്ങാണ്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നോമിനേറ്റ് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ആദിലെ നൂറയുമായിട്ട് 100% വിശ്വാസ്യതയോടെ തന്നെയാണ് അനുമോള് നിന്നിട്ടുള്ളത്. അതായത് ഈ അക്ബറിന്റെ അനുമോളുടെ രണ്ട് ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അക്ബറും കൂടെ നിൽക്കുന്നവരെ അക്ബർ ചതിച്ചിട്ടില്ല, അനുമോളും അത് ചെയ്തിട്ടില്ല. അനുമോൾ കൂടെ നിൽക്കുന്നവരെ ചതിച്ചിട്ടില്ല. പക്ഷെ ആദിലെ നൂറയും അനുമോളെടുത്ത് നീതി പുലർത്തി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ 95 96 ദിവസമാവുമ്പോ ഇത്രയും ദിവസങ്ങളിൽ ഒരു തവണ നമുക്ക് അബദ്ധം പറ്റിയാൽ അത് അബദ്ധമാണെന്ന് പറയാം, രണ്ട് തവണ പിന്നെ ക്ഷമിക്കാം. എപ്പോഴും ഒരേ തെറ്റ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. ഇവിടെ ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അനുമോൾ എന്ത് പറഞ്ഞോ പറഞ്ഞില്ല എന്നുള്ളതല്ല, സൗഹൃദം എന്ന് പറയുന്ന ആ ഒരു റിലേഷൻഷിപ്പിനോട് നീതി പുലർത്തുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് ആദില ഒരു തികഞ്ഞ പരാജയമായിരുന്നു. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ മാനിപ്പുലേഷനിൽ വീണിട്ട് സ്വന്തം സുഹൃത്തിനെ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് ആദിലയുടേത്. അതിലൊരു സംശയവും വേണ്ട. എന്ന് മാത്രമല്ല, ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ പോകുന്നത് ആദിലെ നൂറയാണ്.
ആ ഒരു റിഗ്രറ്റ് ഫീല് ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ടാവും. പക്ഷെ പുറത്ത് പറയാൻ നിൽക്കുന്നതായിരിക്കും. അന്ന് ആദിലെ അപമാനിച്ച ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, ആദിലെ നൂറെ അപമാനിച്ച നമ്മുടെ ഫൈസൽ മലബാറിന്റെ ആ ഫംഗ്ഷനിൽ അനുമോളും ഉണ്ടായിരുന്നു. ആ സമയത്ത് വന്ന സമയത്ത് അനുമോള് ജസ്റ്റ് ചിരിച്ച് ആ ഒരു സെറ്റപ്പിലാണ് നിന്നത്. അത് എന്തുകൊണ്ടാ? അവൾ പുറത്തിറങ്ങിയിട്ടെല്ലാം കണ്ടു, തന്റെ കൂടെ നിന്നത് ഒരിക്കലും സുഹൃത്തുക്കളല്ല അവസരവാദികളാണെന്നുള്ളത് അവൾക്ക് ബോധ്യപ്പെട്ടു. അവളത് മനസ്സിലാക്കി. അതേ തുടർന്ന് അതൊക്കെ മതി, ഇനി ഒരു ഹായ് ബൈ ആ ഒരു സെറ്റപ്പ് മതി എന്നവൾ ഉറപ്പിച്ചു. ഫോൺ വിളിച്ച സമയത്ത് ഞാനടക്കം പറഞ്ഞു അട്ടിപ്പിക്കരുതെന്ന്. കാരണം അത് നമ്മൾ കണ്ടതാണ്, 24x7 ഇരുന്ന് കണ്ടതാണ്. ഞാൻ എപ്പോഴും അനുമോളൊരു ഭയങ്കര ഗെയിമറാണെന്നോ അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഒരു ജെന്യൂൻ പേഴ്സൺ ആയിരുന്നു. ആ ജെന്യൂനിറ്റി അവളുടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തതും അവൾക്ക് വേണ്ടി സംസാരിച്ചത്. അത് മനസ്സിലാക്കുക. അല്ലാണ്ട് അവൾ ഭയങ്കര ഗെയിമറാണെന്നോ ഭയങ്കര ഗെയിം കളിക്കുന്ന ആളാണെന്നോ ഒരിക്കലും ഞാൻ പറയത്തില്ല. അവള് സാധാരണ ഒരു പെൺകുട്ടിയാണ്, ജെന്യൂനായിട്ട് നിന്നു, സത്യസന്ധത കീപ്പ് ചെയ്ത് മുന്നോട്ട് പോയി. അതുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്തു. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം കേട്ടോ, നമ്മുടെ മണ്ടത്തരം സിജോ.
ആഴ്ചത്തെ എവിക്ഷൻ എനിക്കൊന്ന് അപ്പാനി എവിക്റ്റ് ആയ ആഴ്ചയിൽ അങ്ങനെ ഒരു വോട്ട് വോട്ടിങ്ങിലൂടെയാണ് അപ്പാനി എവിക്റ്റ് ആയത്.
എന്ത് കോൺഫിഡൻസോട് കൂടിയാണ് മണ്ടത്തരം പറയുന്നത് നോക്കി. ബോട്ടോട്ട് കയറ്റി ഒരാളെ സേവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. ഒരാളെ എവിക്ട് ചെയ്ത് കളയണമെങ്കിൽ അയാൾ ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും വോട്ട് കയറ്റി കൊടുക്കണം. അപ്പാനി എവിക്റ്റ് ആയ ആ വീക്ക് ടോട്ടൽ 15 പേരാണ് നോമിനേഷനിൽ വന്നത്. ബാക്കിയുള്ള 14 പേർക്കും വോട്ട് കയറ്റി കൊടുത്താൽ മാത്രമേ അപ്പാനി എവിക്റ്റ് ആവുകയുള്ളൂ. അത്രയും ബുദ്ധിമുട്ടി അപ്പാനിയെ എവിക്റ്റ് ആക്കി കളയാൻ അപ്പാനി അനുമോക്ക് അത്രയും വലിയ ശല്യം ആയിരുന്നു. ഒന്നാമത്തെ ദിവസം തൊട്ട് അനുമോക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുത്തതിൽ പ്രധാനി അപ്പാനിയാണ്. എന്തിനേറെ പറയുന്നു, 7ന്റെ പണി കിട്ടി ഒരു ഡേ ഫുൾ മിണ്ടാതിരിക്കണം എന്നുള്ള ടാസ്ക് കിട്ടിയപ്പോൾ പോലും അനുമോക്ക് സ്ക്രീൻ സ്പേസ് കുറഞ്ഞു എന്ന് എല്ലാവരും വിചാരിച്ചപ്പോൾ പോലും അപ്പാനി കാരണമാണ് അനുമോക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയത്. അങ്ങനെയുള്ള അപ്പാനിയെ ബുദ്ധിമുട്ടി ആരെങ്കിലും എവിക്റ്റാക്കി കളയും എന്ന് തോന്നുന്നുണ്ടോ? എന്ത് കോൺഫിഡൻസോട് കൂടിയാണ് മണ്ടത്തരം പറയുന്നത് നോക്കി. ഇനി അടുത്തത്,
സിജോ അല്ലെങ്കിലും മണ്ടത്തരം പറയാൻ ബെസ്റ്റാണ്, ഡേ വൺ ഐറ്റം ആണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. സിജോ പറയുന്നതേ വാ തുറക്കുന്നതേ മണ്ടത്തരം പറയാനാണ്. അവന് അത് ഒരു അജണ്ടയായിട്ട് കൊണ്ട് നടക്കാണ്. ഞാൻ മണ്ടത്തരം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സിജോ നടക്കുന്നത്. അങ്ങനെ ഒരു വാഴ അല്ലാണ്ട് എന്നാ പറയാനാ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥകള്. ഒരു പെണ്ണ് ജെനുവിനായിട്ട് നിന്നും കൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ടോട് കൂടി അവള് കപ്പടിച്ചപ്പോ എന്തോന്നടെ ഇവിടെ നടക്കുന്നത്? എനിക്ക് ചിരിയാണ് വരുന്നത്, പുച്ഛത്തോടുള്ള ചിരി. അയ്യോ, ഒന്നും പറയാനില്ല. കുറെ പേര് പറയും ഞാൻ സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ടാണ് അനുമോളെ പൊക്കി പൊക്കി പറയുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിവിടെ പലരെ വിമർശിച്ചിട്ടുണ്ട്. രേണുസുധിയൊക്കെ വലിച്ചേറി ഒട്ടിച്ച സമയത്ത് ഒരുപാട് ചീത്തവിളികൾ ഞാൻ ഏറ്റുവാങ്ങി. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ചീത്തവിളി ഞാൻ ഏറ്റുവാങ്ങി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? രേണുസുധി സപ്പോർട്ട് ചെയ്തോ? ഇല്ല. ഞാൻ സത്യത്തിന്റെ ഒപ്പം ന്യായത്തിന്റെ ഒപ്പം എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിനൊപ്പം ഞാൻ നിന്ന്. ഇവിടെ അനുമോളുടെ കേസിൽ അതുപോലെ തന്നെ അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ജനങ്ങളുടെ സപ്പോർട്ടും കൂടുതൽ അവൾക്കുണ്ട്. ഞാൻ അല്ലാണ്ട് തന്നെ ജനങ്ങളുടെ സപ്പോർട്ട് അവൾക്കുണ്ട്. ആ സ്ഥിതിക്ക് കുറെ പേര് പറയുന്നു ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. വിട്ടിത്തനം പറയാൻ വേണ്ടി മാത്രം വാക്കുന്ന കുറെ ടീംസ് ഉണ്ട്. ഇവിടെ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയും, അല്ലാതെ ജനങ്ങളുടെ സപ്പോർട്ട് ഇത്രയുണ്ട് അതുകൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എന്ത് ഗീതത്തിന് ഈ ചാനൽ തുറന്ന് വെച്ചിരിക്കുന്നത്? എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം.